അധിക പാരൻസും നമ്മുടെ അടുത്ത് ചോദിക്കുന്ന ഒരു കാര്യമാണ്, എത്ര ശ്രമിച്ചിട്ടും കുട്ടികളിൽ എന്ത് ചെയ്യുന്നില്ല, സ്ക്രീനിങ് ടൈം നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി പറ്റുന്നില്ല, അതുപോലെ തന്നെ അത് കൺട്രോൾ ചെയ്യാൻ കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല എന്നുള്ളതൊക്കെ പറയാറുണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് കുട്ടികളെ സ്ക്രീനിങ് ടൈമിൽ നിന്നും കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കാം. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മൾ എത്രത്തോളം യൂസ് ചെയ്യുന്നു അതേപോലെ തന്നെ കുട്ടികൾ ഇതൊക്കെ കാണുകയും മനസ്സിലാക്കുകയും അത് അവർക്ക് യൂസ് ചെയ്യാനുള്ള പ്രവണത കൂടുകയും അവരത് എങ്ങനെയെങ്കിലും കൈമലാക്കാൻ വേണ്ടി ശ്രമിക്കുകയൊക്കെ ചെയ്യും ചെയ്യും എന്നുള്ളതാണ്. എന്നാൽ എങ്ങനെയാണ് ഒരു റെക്കമെൻഡഡ് ആയിട്ടുള്ള സ്ക്രീനിങ് ടൈം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയുന്നത് പതിനെട്ട് മാസം വരെ പ്രായമുള്ള കുട്ടികളിലേക്ക് സ്ക്രീനിങ് ടൈമിന്റെ യാതൊരു ആവശ്യമില്ലാതെ അവോയ്ഡ് ചെയ്യുക തന്നെ വേണം. കാരണം അവിടെ കുട്ടി വാശി പിടിക്കാനോ കരയാനോ പിടിക്കാനോ ഒന്നും വരുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അതുപോലെ തന്നെ പതിനെട്ട് മുതൽ ഇരുപത്തിനാല് മാസം വരെ പ്രായം വരുന്ന കുട്ടികളിൽ നമ്മൾ എന്തായാലും അവർ ചെറുതായിട്ടെങ്കിലും നമ്മൾ പിന്നാലെ അതിന് ഫോണിന് വേണ്ടി വരും എന്നുള്ളതാണ്. അപ്പൊ ഈ ഇരുപത്തിനാല് മാസം വരെ പ്രായം വരുന്ന കുട്ടികളിൽ ഹൈ ക്വാളിറ്റി കോണ്ടന്റ് നമുക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. ഈ ഹൈ ക്വാളിറ്റി കോണ്ടന്റ് എന്ന് ഉദ്ദേശിക്കുന്നത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം എഡ്യൂക്കേഷണൽ പ്രോഗ്രാമിംഗ് ആണ്. കുട്ടികൾക്ക് ആ ഒരു സമയത്ത് കാണേണ്ടതും മനസ്സിലാക്കേണ്ടതുമായിട്ടുള്ള കോണ്ടന്റുകളോ സ്റ്റോറീസുകളോ എല്ലാം റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസുകൾ നമ്മൾ ഷെയർ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യണം, കുട്ടികൾക്ക് അത് മനസ്സിലാക്കി കൊടുക്കുകയും വേണം. നമ്മളും ആ കഥകളൊക്കെ പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കാം. ഇനി നമ്മൾക്ക് ഇരുപത്തിനാല് മാസം മുതൽ അഞ്ച് വയസ്സ് വരെ, സോറി രണ്ട് വയസ്സ് മുതൽ നമുക്ക് അഞ്ച് വയസ്സ് വരെ വരുന്ന കുട്ടികളിലോട്ടേക്ക് വരുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് അവിടെയും നമ്മൾ പറയുന്നത് ഹൈ ക്വാളിറ്റി കോണ്ടന്റ് ആണ്, എഡ്യൂക്കേഷണൽ പ്രോഗ്രാമിംഗ് ആണെന്ന് തന്നെയാണ് പറയുന്നത് അല്ലെ. അതുപോലെ തന്നെ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾക്ക് ഒരു പെർ ഡേ വൺ അവറിൽ കൂടുതലോട്ടേക്ക് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, കുട്ടികൾക്ക് സ്ക്രീനിങ് ടൈം അനുവദിക്കാൻ പാടില്ല. അവിടെ നമ്മൾ കൺട്രോൾ ചെയ്യണം, ലിമിറ്റ് ചെയ്യണം. കാരണം അവിടെ ആ ഒരു ഏജ് എന്നൊക്കെ പറയുന്നത് നമ്മൾ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുകയും അനുസരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സമയം തന്നെയാണ് കുട്ടികൾ. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെയൊക്കെ നമുക്ക് നല്ല രീതിയിൽ അത് കൺട്രോളിങ് വരുത്തിക്കണം. മേക്ക് ഷുവർ എന്തായാലും ചെയ്യുക, ഉറപ്പ് വരുത്തുക വൺ അവറിൽ കൂടുതൽ നിങ്ങളുടെ കുട്ടി സ്ക്രീനിങ് ടൈം ഉപയോഗിക്കുന്നില്ല എന്നുള്ള കാര്യത്തിൽ. അവിടെ ഈ ഒരു വൺ അവർ എന്ന് പറയുന്ന അറ്റ് എ ടൈം അല്ല, ഒരു പല സമയങ്ങളിലായിട്ട് നമുക്ക് പക്ഷെ ടോട്ടൽ ആ ദിവസം എടുക്കുന്ന സമയത്ത് വൺ അവറിൽ കൂടാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പം അവിടെയും നമ്മൾ കുട്ടിയുടെ കൂടെ തന്നെ ഇരിക്കുക, നമ്മൾ ആ കുട്ടിയുടെ കാണുന്ന വീഡിയോസുകൾ നമ്മൾ ഇരുന്ന് കാണുന്നതിനോടൊപ്പം തന്നെ കുട്ടിക്ക് അത് എത്രത്തോളം മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട് എന്നതിനെ കുറിച്ചും ആ ഒരു കോണ്ടന്റിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ഡിസ്കഷൻസ് ഒക്കെ, ഒരു ഹെൽത്തി ഡിസ്കഷൻസ് ഒക്കെ നിങ്ങൾ തമ്മിലുണ്ടാവുന്നതൊക്കെ വളരെ നല്ലതാണ്. അത് കുട്ടികളെ പല രീതിയിൽ ഉപകരിക്കും എന്നുള്ളതാണ്. അപ്പൊ അവിടുന്ന് നമ്മൾ ഒരു ആറ് വയസ്സ് മുതൽ മുകളിലോട്ടേക്ക് വരുന്ന സമയത്തേക്ക് നമ്മൾക്കറിയാം നമ്മുടെ കുട്ടികൾ നമ്മളുടെ കൺട്രോളിൽ നിന്നും നമ്മൾ പറയുന്ന നമുക്ക് ബാക്ക് ആൻസർ ഒക്കെ ചെയ്തു തുടങ്ങുന്ന ഒരു പ്രായം കൂടിയാണ് അല്ലെ. നമ്മൾ പറയുന്നതിനൊക്കെ വിപരീതമായിട്ട് പറയുക, നമ്മൾ പറയുന്ന കാര്യങ്ങൾ അനുസരണ ചെറുതായിട്ട് കുറഞ്ഞു വരുന്നതൊക്കെ ആയിട്ടുള്ളതാണ്. പിന്നെ ആ ഒരു ഏജിൽ നിന്ന് അങ്ങോട്ടേക്ക് വരുന്നിടത്തോളം നമ്മളുടെ കൺട്രോളിൽ നിന്ന് പതിയെ പതിയെ കുട്ടികൾ മാറിപ്പോകുന്നതായിട്ട് നമുക്ക് കാണാം. അത് അവരുടെ ഡെവലപ്മെന്റിന്റെ ഭാഗമായിട്ട് തന്നെ ഉണ്ടാകുന്നതാണ്. അപ്പൊ ഈ ഒരു സമയത്ത് നമ്മൾ മേക്ക് ഷുവർ ചെയ്യേണ്ടത് നമ്മുടെ കുട്ടികളുടെ ഹോംവർക്ക് കറക്റ്റായിട്ട് നടക്കുന്നുണ്ട്, സ്ലീപ്പ് പ്രോപ്പറാണ്, ഫുഡ് പ്രോപ്പറാണ്, ഫിസിക്കൽ ആക്ടിവിറ്റീസ് നന്നായിട്ട് ചെയ്യുന്നുണ്ട് കുട്ടികൾ, സ്കൂളിലെ പഠനത്തിൽ യാതൊരു പ്രശ്നവുമില്ല, ഫാമിലിയായിട്ട് ഇന്ററാക്ഷനിൽ പ്രോബ്ലം ഇല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മേക്ക് ഷുവർ ചെയ്യുക. അതിനോട് തന്നെ.